Hi all, welcome to Football Arena. കഴിഞ്ഞ ദിവസമായിരുന്നു Thiago Silva യുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നത്. പ്രമുഖ മാധ്യമമായ റിപ്പബ്ലിക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇറ്റാലിയൻ ക്ലബ്ബായ AC Milan Thiago Silva യെ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അവർ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ ബ്രസീലിയൻ മാധ്യമമായ ഒ ഗ്ലോബോ എസ്പോർട്ടസ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Thiago Silva ക്കും യൂറോപ്പിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹമുണ്ട്. ബ്രസീലിലെ ഈ സീസൺ അവസാനിച്ചതിന് ശേഷം അദ്ദേഹം തന്റെ ക്ലബ്ബായ ഫ്ലുമിനൻസുമായി അക്കാര്യം ചർച്ച ചെയ്യും എന്നൊക്കെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. യൂറോപ്പിലേക്ക് മടങ്ങിയെത്താൻ സിൽവക്ക് ആഗ്രഹമുണ്ട്. ഡിസംബർ മാസത്തിൽ ഫ്ലുമിനൻസ് വിടുന്ന കാര്യം ഇപ്പോൾ അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്. 2026 ജൂൺ മാസം വരെ താരത്തിന് ഈ ക്ലബ്ബുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ യൂറോപ്പിലേക്ക് മടങ്ങാൻ തന്നെയാണ് താരത്തിന്റെ ആഗ്രഹം. ഈ സീസൺ കഴിഞ്ഞതിന് ശേഷം ക്ലബ്ബുമായി ഇക്കാര്യം അദ്ദേഹം ചർച്ച ചെയ്യും. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ തന്നെയാണ് ക്ലബിന്റെ ആഗ്രഹം. പക്ഷേ സിൽവയുടെ ആഗ്രഹത്തിന് അവർ തടസ്സം നിൽക്കില്ല. കോപ്പ ഡോ ബ്രസീൽ എന്ന കോമ്പറ്റീഷൻ അവസാനിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുക. സിൽവയുടെ കുടുംബം നിലവിൽ ലണ്ടനിലാണ് താമസിക്കുന്നത്. അവരുടെ അടുത്ത് താമസിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. ഫുട്ബോളിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഒരു പരിശീലകനായി കൊണ്ട് തുടരാനാണ് Thiago Silva ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇത്രയും വിവരങ്ങളാണ് ഈ ബ്രസീലിയൻ മാധ്യമം നൽകിയിട്ടുള്ളത്. അതായത് 41-കാരനായ താരം ഇപ്പോഴും യൂറോപ്പിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് യൂറോപ്യൻ ഫുട്ബോളിൽ തുടരാനുള്ള കപ്പാസിറ്റി ഇപ്പോഴും തനിക്കുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഏതായാലും വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ മിക്കവാറും ഇദ്ദേഹം AC മിലാനിലേക്ക് മടങ്ങിയെത്താനുള്ള ഒരു സാധ്യതകളാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.